തൻ്റെ മാതാപിതാക്കൾ ജീവിതകാലത്ത് കൃത്യമായി ഒരു നമസ്കാരങ്ങളോ നോമ്പോ അതുപോലുള്ള ദീനി ചിട്ടയൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായി അവർ മരണപ്പെടുന്നത് വരെ അവരങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നിരിക്കെ അവർക്ക് വേണ്ടി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
ഹജ്ജ് അല്ലെങ്കിൽ ഉംറ മറ്റേത് ഇബാദത്തുകളും നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു രീതിയാണ് മതം പഠിപ്പിച്ചിട്ടുള്ളത്. വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഓരോരുത്തരും അവർ അധ്വാനിച്ച, അവർ പ്രയത്നിച്ചതല്ലാതെ അവർക്ക് കിട്ടുകയില്ല എന്ന സൂറത്തുൻ നജ്മിലെ ആയത്ത് അതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മാത്രമല്ല വലാ തസിറു വാസിറത്തും വിസ്റ ഉഖറ, ഒരാളുടെ പാപഭാരം മറ്റൊരാൾ പേറുകയില്ല, പേറേണ്ടി വരികയില്ല. അത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു അടിസ്ഥാന ആശയമാണ്. അതുകൊണ്ട് ജീവിതകാലത്ത് അള്ളാ എന്നോ ദീനെന്നോ ഒന്നും ചിന്തയില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന അധ്യാപനങ്ങൾ നിർബന്ധമായി അനുഷ്ഠിക്കേണ്ട നിസ്കാരം പോലും ഉപേക്ഷിച്ച ആളാണെങ്കിൽ എത്രമാത്രം ഗൗരവമുള്ളതാണെന്നറിയോ? അവരെ സംബന്ധിച്ച് ഹദീസുകളിലൂടെ തന്നെ വന്നത് പണ്ഡിതന്മാർ വളരെ ശക്തമായ രീതിയിൽ താക്കീത് ചെയ്തത് ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നാണ്. അൽ അഹദുല്ലദീ ബൈനന വബൈനഹും അസ്സലാത്ത്, നമ്മുടെയും അവരുടെയും അഥവാ അവിശ്വാസികളുടെയും ഇടയിലുള്ള വേർതിരിവ്, അതിൻ്റെ മാനദണ്ഡം നമസ്കാരമാണ്. ഫമൻ തറ തറക്കഹ ഫഖദ് കഫർ, ആ നമസ്കാരം ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി അവിശ്വാസിയായി എന്നാണ്. അപ്പോൾ മുസ്ലിമല്ലാത്ത കാഫറായ ഒരാൾക്ക് വേണ്ടി ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ പറ്റുമോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ ഒരു മറുവശം. അപ്പോൾ സ്വാഭാവികമായും മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനത്തെ ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാനുള്ള ഒന്നാമത്തെ വസീയത്ത്, ഉപദേശം, മാതാപിതാക്കൾക്ക് ദീനിയായ കാര്യങ്ങളുടെ ഗൗരവം, അതിൻ്റെ ഒരു സീരിയസ്നെസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവർ നിസ്കരിച്ച് നോമ്പെടുത്ത്, എന്നാൽ സാമ്പത്തിക ശേഷി ഉണ്ടായില്ല, അന്ന് യാത്രാ സൗകര്യങ്ങളുണ്ടായില്ല, അല്ലെങ്കിൽ ശാരീരികമായി കഴിഞ്ഞില്ല, അങ്ങനെയുള്ള ഒരു വാപ്പ, ഒരു ഉമ്മ, അവർക്ക് വേണ്ടി മക്കൾ അൽഹംദുലില്ലാ ഇപ്പോൾ സൗകര്യമുണ്ട്, ശേഷിയുണ്ട് എങ്കിൽ ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം എന്നല്ലാതെ നിസ്കാരം തന്നെ ഇല്ലാത്ത, ദീനീ ചിന്ത തന്നെ ഇല്ലാത്ത അങ്ങനത്തെ ഒരു ജീവിതം നയിച്ച ഒരാൾക്ക്, അത് മാതാപിതാക്കൾ എന്നല്ല ആർക്കാണെങ്കിലും അവർക്ക് വേണ്ടി നമ്മൾ ഒരു കർമ്മം ചെയ്തതുകൊണ്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഹജ്ജും ഉംറയും അവർക്ക് ചെയ്യാൻ ഒരു വകുപ്പ് കാണുന്നുമില്ല.